ഹായ്.
ഹായ്.
അപ്പൊ ഞങ്ങള് മലയാറ്റൂര് പോകാൻ വേണ്ടി ഇറങ്ങാണ്ട ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പൊ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാ.
എല്ലാരും ഉണ്ട്. വാ. പ്രിയ, പ്രിയ വെള്ളം മേടിക്കാൻ.
എവിടെ?
ഒരു ഹായ് കാണിക്ക്. നോക്കിക്കേ, എല്ലാത്തിങ്ങളും സിമെന്റ് ഇട്ടുറപ്പിച്ച
ഫുഡ് അടിക്കാൻ വേണ്ടി കയറാണ്ട. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോണം. ഒരാളിവിടെ വരാണ്ട്, ഒരു കൂട്ടുകാരനും വൈഫും കൂടെ വരാണ്ട്.
സൗണ്ടിൽ പറ. അവരാ വെയിറ്റിംഗ് ആണ് ഞങ്ങള്.
അപ്പൊ അവരെ വെയിറ്റ് ചെയ്ത് നിക്കണേണ്. ആച്ചി ഒരു ഹായ് കാണിച്ചേ.
എല്ലാരും ഹായ് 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 ഇവിടെ പട്ടിയെ കൊണ്ടുവരടോ.
ഹായ് കാണിക്ക്. ഹായ് ഹായ്.
വന്നില്ലല്ലോ ഇല്ലാത്ത പട്ടിയെ കൊണ്ട്. അപ്പൊ ആ കയറിക്കോ കയറിക്കോ കയറിക്കോളൂ. ഇതാണ് നല്ല ഹോട്ടലാ. റോയൽ അല്ലേ ഏട്ടാ? റോയൽ അല്ലേ ഹോട്ടലിന്റെ പേര്? റോയൽ ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന ഹോട്ടലാണ് കേട്ടോ. കൊള്ളാം. നമ്മള് ഫാമിലി റൂമിലൊക്കെ കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോ ഇത് ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് പതിയെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവര് മുമ്പിലുണ്ട്, ഫ്രണ്ട്സൊക്കെ മുമ്പിൽ പോകുന്നുണ്ട്. ഞങ്ങള് ബാക്കിലാ കുറച്ച്. ദേ കൂട്ടുകാര് വരട്ടെ, നിങ്ങൾ വരട്ടെ. ഇങ്ങനെ അവിടെ തന്നെയാണോ?
ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ഭയങ്കര തിരക്കാട്ടോ, ഒന്നും പറയാനില്ല, ഭയങ്കര ഒരു രക്ഷയില്ലാത്ത തിരക്കായിപ്പോയി. ലാസ്റ്റ് ഞങ്ങൾ അടിവാരത്ത് വണ്ടി വെച്ചിട്ടാണ് മുകളിലോട്ട് നടന്ന് കയറിയത്. അതും സൈഡിൽ കൂടെ ഒരു പോക്കറ്റ് റോഡുണ്ട്, ആ വഴിയാണ് കയറിപ്പോയത്. അപ്പോൾ ഞങ്ങൾ അടിവാരത്ത് വണ്ടിയൊക്കെ വെച്ചിട്ട് സൈഡിൽ ഈ കാണുന്ന റോഡിൽ കൂടെ ഞങ്ങൾ നടന്ന് മലയിലോട്ട് പോയത്. ഇത് തന്നെ ഒരു 2-3 കിലോമീറ്റർ നടപ്പുണ്ടായി സത്യം പറഞ്ഞാൽ. അവിടെ നടന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ ടയേർഡായി.
നടപ്പൊക്കെ വീഡിയോ എടുക്കാതെ.
അങ്ങനെ നടന്ന് ഞങ്ങൾ അടിവാരം ചെന്നപ്പോഴത്തേക്കും ചെറിയൊരു പാർക്ക് പോലെ, പിള്ളേർക്കും വലിയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ മല കയറിയത്.
ആ, റിയക്ക് സ്ലോപ്പ് കൂടുതലായിരിക്കും. റിയക്ക് സ്ലോപ്പ് കൂടുതലാ.
ആ.
എടാ, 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 ഇരിക്കണ അവിടെ.
ആ വീഡിയോ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് അങ്ങനെ ഇടാം.
ആ ആ
നിങ്ങൾക്ക് എന്ത് പാട്ട്?
എടുക്കാൻ പറ്റത്തില്ലായിരിക്കും, കാരണം കൊച്ചുള്ളല്ലേ.
അങ്ങനെ ഞങ്ങൾ മലയൊക്കെ കയറി തുടങ്ങി. അങ്ങനെ ഇടയ്ക്ക് വെച്ച് വെള്ളമൊക്കെ കുടി, ഭയങ്കരമായിട്ട് ദാഹിച്ചിട്ട് വെള്ളം. അപ്പോൾ കുറേ ഒന്ന് രണ്ട് മൂന്ന് സ്ഥലം കഴിയുമ്പോഴത്തേക്കുമാണ് വെള്ളത്തിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ തുടങ്ങിയേക്കണം. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് കുറച്ച് നേരം ഭയങ്കര പൊടിയായിരുന്നു. കാര്യം മഴയുണ്ടെങ്കിലും പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നിപ്പോയി സത്യം പറഞ്ഞാൽ. ഭയങ്കര പൊടി. പൊടിയെന്ന് പറയുമ്പോൾ ഈ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ ഒന്നും പറ്റാണ്ടായി, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയത് കാരണം.
എന്നെ എടുത്തത്.
അങ്ങനെ ഞങ്ങൾ കയറി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം മൊത്തം ടയേർഡായി. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ മാറി കുറച്ച് നേരം ഇരുന്ന് പതിയെ ഇറങ്ങാമെന്നും പറഞ്ഞായിരുന്നു. ഇരുന്നിരുന്ന് ഓരോരുത്തർ കിടന്നുറങ്ങി ഉറങ്ങി ലാസ്റ്റ് ഞാനടക്കം കിടന്നുറങ്ങിപ്പോയി സത്യം പറഞ്ഞു. അങ്ങനെ കിടന്ന് പിന്നെ നേരം വെളുത്ത് ആണ് ഞങ്ങൾ തിരിച്ചിറങ്ങണത്. സത്യം പറഞ്ഞാൽ എന്താണല്ലേ ആൾക്കാർ കണ്ട ചുമന്ന് മുകളിൽ കയറ്റിയേക്കണ കുരിശൊക്കെയാണ് ഇരിക്കണത്. സത്യം പറഞ്ഞാൽ എന്തോരം ആൾക്കാരാണ്. ആൾക്കാർ ഒന്നും നോക്കണില്ല, കിട്ടുന്ന പാട്ടി മാറി കിടന്ന് ഉറങ്ങാനാണ് നോക്കണത്. ഇത്തിരി നേരം ക്ഷീണം കൊണ്ട് ഇത് കണ്ടോ ആൾക്കാർ എങ്ങനെയുള്ള സ്ഥലമാണ് എന്താണെന്ന് പോലും നോക്കണില്ല, കിട്ടണ പാട്ടി കിടന്നുറങ്ങി. ഞങ്ങളും കണ്ട ഓരോ ആൾക്കാർ ഒഴിഞ്ഞ് മാറാൻ നോക്കി നിന്നിട്ടാണ് ഞങ്ങൾക്ക് അവിടെയെങ്കിലും കിടക്കാൻ പറ്റിയത് സത്യം പറഞ്ഞാൽ.
ടിൻറ്റുവിനും റിയാനൊക്കെ ഒന്നും കിടക്കാൻ സ്ഥലം പോലും കിട്ടില്ല. സത്യം പറഞ്ഞാൽ അവരവിടെ ആ തൂണയിൽ കുത്തി ഇരുന്ന് ഉറങ്ങിയില്ലെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാൽ. അങ്ങനെ രാവിലെ നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണോടാ, നമുക്കൊക്കെ തനിച്ച് തന്നെ കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പൊടിയും കാര്യമെല്ലാം കാലൊക്കെ വേദന എടുത്തിട്ടൊരു പണി. അപ്പോൾ ഇതൊക്കെ ചുമന്ന് കയറി ഇവരെയൊക്കെ സത്യം പറഞ്ഞാൽ സമ്മതിക്കുക തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി താഴെ വന്ന് അടിവാരത്ത് വന്ന് ഒരു കുളിയൊക്കെ കുളിച്ച്, അങ്ങനെ കുളിച്ചപ്പോഴത്തേക്ക് ഏകദേശം ഒരു ക്ഷീണമൊക്കെ മാറി കിട്ടി എല്ലാവരുടെ. അപ്പൊ അടിവാരത്തെ കുളിയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ പോണാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ. ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
റിയാ രഞ്ജി ഇതാ അങ്ങോട്ട് നമ്മള് താനിയോ വാ. എടാ അങ്ങോട്ട് ടാറ്റ കാണിച്ചു കൊടുത്തേ.
അപ്പൊ ടാറ്റാ. ബൈ.